കേരളത്തിലാദ്യമായി തലയിലെയും കഴുത്തിലെയും അർബുദങ്ങളുടെ ചികിത്സയ്ക്കായി സംയോജിത ശൃംഖല രൂപീകരിച്ച് ആസ്റ്റർ മെഡിസിറ്റി. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഏകീകൃത ക്യാൻസർ പരിചരണ ശൃംഖല കൂടിയാണ് Aster Head and Neck Oncology Network Kerala Cluster. കേരളത്തിലെ ആസ്റ്റർ ആശുപത്രികളെ ബന്ധിപ്പിച്ചുകൊണ്ട് വിപുലമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിലാണ് ഈ ശൃംഖല പ്രവർത്തിക്കുക. രോഗികൾക്ക് അവർ താമസിക്കുന്നയിടത്ത് നിന്നും ഏറ്റവും അടുത്തുള്ള ആസ്റ്റർ ആശുപത്രികളിൽ നിന്ന് തന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ചികിത്സയും തുടർ ചികിത്സയും ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ആസ്റ്റർ മെഡിസിറ്റിയിലെ ഹബിൽ നിന്നും മൾട്ടി ഡിസിപ്ലിനറി ട്യൂമർ ബോർഡുകൾ, കേന്ദ്രീകൃത ചികിത്സാ പദ്ധതികളുടെ ആസൂത്രണം, നൂതന ശസ്ത്രക്രിയ പിന്തുണ എന്നിവയുടെ പ്രയോജനങ്ങളും ലഭിക്കും. ലോകോത്തര നിലവാരത്തിലുള്ളതും ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ക്യാൻസർ പരിചരണം കേരളത്തിലെ ഓരോ രോഗിക്കും ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ ഷോൺ ടി ജോസഫ് പറഞ്ഞു. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം പ്രാദേശിക തലത്തിൽ ലഭ്യമാക്കാൻ ഇതിലൂടെ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ത്രീകളുടെ വായിൽ ക്യാൻസർ വരുമ്പോൾ അതൊരു 84% of females addiction ഒന്നും ഇല്ലാതെയാണ് നമ്മളുടെ അടുത്ത് വരുന്നത്. ഇത് നമ്മൾ സമൂഹത്തിൻ്റെ എല്ലാ ലെവലിലേക്ക് ഇത് പഠനം ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മളുടെ അടുത്ത് വരുന്ന ആ ഒരു സ്ട്രേറ്റ് ഓഫ് പേഷ്യൻസിനെ കാണുന്നത്. പക്ഷേ നമ്പേഴ്സ് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു നമ്പറാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? ഇത് മറ്റു സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണോ? അപ്പോൾ അതിനൊന്നും നമുക്ക് കണക്കുകളില്ല. ഇപ്പം കേരളത്തിലുണ്ടാകുന്ന വായിലുണ്ടാകുന്ന ക്യാൻസറുകൾ നോക്കുകയാണെങ്കിൽ നാവിലുണ്ടാകുന്ന ക്യാൻസർ 64% വരുന്നത്. പക്ഷേ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിൽ അങ്ങനെയല്ല, കവിളിലാണ് ക്യാൻസർ കൂടുതലും വരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അപ്പോൾ ഇത് പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഔട്ട്കം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന പേഷ്യൻസിന് ഒരു സ്റ്റേജ് 3 വരെ 90% പേഷ്യൻസ് ക്യൂർ ആവുന്നുണ്ട്. അതായത് 90% പേഷ്യൻസും സ്റ്റേജ് 3 വരെയുള്ള 90% പേഷ്യൻസ് പൂർണ്ണമായിട്ട് തന്നെ ക്യൂർ ആയി പോകുന്നു. പക്ഷേ മറ്റു ഭാഗങ്ങളിലൊക്കെ അതിനേക്കാൾ കുറവാണ്. അപ്പോൾ അവിടെ കൊടുക്കുന്ന അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? കാരണം ഇതിൽ പല ചോദ്യങ്ങളും വരുന്നുണ്ട്. പുതിയ മരുന്നുകൾ വരുമ്പം നമുക്ക് വില കൂടിയ മരുന്നുകൾ വരുമ്പം നമ്മളുടെ പേഷ്യൻസിന് അതിൻ്റെ എത്രത്തോളം പ്രയോജനം ചെയ്യും, ഇങ്ങനെ പല പല സംശയങ്ങളും നമുക്ക് വരും. തൈറോയ്ഡ് ക്യാൻസറിലേക്ക് നോക്കുകയാണെങ്കിൽ, തൈറോയ്ഡ് ക്യാൻസർ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 30 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് സ്ത്രീകളിൽ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. 3 ഇരട്ടിയായിട്ടാണ് കൂടിയിട്ടുള്ളത്. ഇതെല്ലാം ചിലത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കണ്ടുപിടിക്കുന്നതാവാം. ഇനിയിപ്പം അങ്ങനെ അല്ലാതെയാണെങ്കിൽ നമ്മൾ അതിനുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പറയുന്നത് അവിടെ നിൽക്കും. നമ്മൾ പഠനങ്ങൾ നടത്തിയിട്ടില്ല. ചില ട്രീറ്റ്മെൻറ്റ് കാരണമുള്ള പ്രശ്നങ്ങൾ ഒരു 10, 20, 30 വർഷമൊക്കെ ഒരു അതിൻ്റെ കണക്കെടുക്കുമ്പോഴേ അതിൻ്റെ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ അറിയാൻ പറ്റുന്നുള്ളൂ. അമേരിക്കയിലൊക്കെ അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ അതിനുള്ള കണക്കുകൾ എല്ലാ ആശുപത്രികളിലും ഉണ്ടോ? അതൊന്നുമില്ല. അപ്പം ഇതിനുവേണ്ടി ആര് ഇനീഷ്യേറ്റീവ് എടുക്കും, അതിനാര് സപ്പോർട്ട് ചെയ്യും, അതിനെത്ര പേർക്ക് അതിന് പറ്റും?
ഇതൊക്കെയാണ് പലപ്പോഴുമുള്ള പ്രശ്നം. ചില ട്രീറ്റ്മെൻറ്റ്, തൊണ്ടയിലുണ്ടാകുന്ന ക്യാൻസർ, അത് തുടക്കത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു ലേസർ സർജറി ഉള്ളിൽ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ 95% ആളുകൾക്കും ക്യൂർ ആവും. പക്ഷേ അതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക് എങ്ങനെ ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്കത് ബെയർ ചെയ്യാൻ പറ്റും? പേഷ്യൻസിന് എത്ര പേർക്കത് എഫോർഡ് ചെയ്യാൻ പറ്റും? നമുക്ക് എങ്ങനെ അതൊരു അഫോർഡബിൾ മോഡലിലേക്ക് കൊണ്ടുവരാൻ പറ്റും? ഇങ്ങനെ പല പല ചോദ്യങ്ങൾ വരുന്നിടത്ത് ആണ് നമുക്കൊരു ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി network എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. എന്തുകൊണ്ട് ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി നെറ്റ്വർക്കാണ്? നമുക്ക് ഏത് ട്രീറ്റ്മെൻറ്റും പുറമേ നിന്ന് കൊണ്ടുവരുന്ന ട്രീറ്റ്മെൻറ്റ് നേരെ അങ്ങ് അപ്ലൈ ചെയ്യുകയല്ല, എല്ലാം നമുക്ക് വേണ്ടപ്പോൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള രീതിയിൽ വേണം.
സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമുള്ള തുക ആസ്റ്റർ DM foundation വഴി ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യവും ചെയ്തു നൽകുമെന്ന് ആസ്റ്റർ മെഡിസിറ്റി COO doctor Shuhaib Khader അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ doctor Shone T Joseph, Aster Medicity COO doctor Shuhaib Khader, Aster Medicity medical oncology വിഭാഗം senior consultant doctor Arun Warrier, Aster Medicity CEO doctor Nalanda Jayadev എന്നിവർ പങ്കെടുത്തു.